നമസ്കാരം. P C O ഡിയുടെ ചികിത്സ എന്ന് പറയുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണവും വ്യായാമവുമാണ്. അതായത് ജങ്ക് ഫുഡ് പാടെ ഒഴിവാക്കുക, ആരോഗ്യകരമായ ഭക്ഷണശീലം കൊണ്ടുവരിക, ചിട്ടയായ വ്യായാമം, യോഗ, മെഡിറ്റേഷൻ, കൃത്യമായ ഉറക്കം, സ്ട്രെസ്സ് കുറയ്ക്കുക എന്നീ കാര്യങ്ങൾ ഏറ്റവും പ്രധാനമാണ്. മരുന്നുകളിൽ അമൃത്, ശതാവരി, പുനർനവ അല്ലെങ്കിൽ തഴുതാമ, തിപ്പിലി, അശോകം, കറ്റാർവാഴ ചേർന്ന മരുന്നുകൾ പി സി ഒ ഡിയിൽ വളരെ ഫലപ്രദമായി കാണുന്നുണ്ട്. ഇനി ഓരോ മരുന്നിൻ്റെയും ഗുണങ്ങൾ നോക്കാം. അമൃത് നോക്കുവാണെങ്കിൽ അധിക ഹോർമോണിനെ നിയന്ത്രിക്കാനും ആൻഡ്രോജൻ അതായത് പുരുഷ ഹോർമോൺ ഉൽപ്പാദനം കുറയ്ക്കുന്നു, ഇൻസുലിൻ റെസിസ്റ്റൻസിനെ നിയന്ത്രിക്കുന്നു. ശതാവരി ആണെങ്കിൽ ആൻറ്റി ഓക്സിഡൻറ്റ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. പ്രൊജസ്ട്രോണിൻ്റെ ഉൽപ്പാദനത്തിനെയും ആരോഗ്യകരമായ എഗ്ഗിൻ്റെ ഉൽപ്പാദനത്തിനെയും സഹായിക്കുന്നു. പുനർനവ അല്ലെ തഴുതാമ P C O S ഉള്ളവരിൽ ഭാരം നിയന്ത്രിക്കാനായിട്ട് സഹായിക്കുന്നു. തിപ്പിലി ഇതിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആക്ഷൻ വേദനകളൊക്കെ കുറയ്ക്കുന്നു. കൂടാതെ അശോകം മെൻസ്ട്രൽ സൈക്കിള് റെഗുലേറ്റ് ചെയ്യുന്നു. എക്സസീവ് ഹെയർ ഗ്രോത്ത്, അതായത് മുടിയൊക്കെ അമിതമായി വളരുന്നത് കുറയ്ക്കുന്നു. ഹോർമോൺ ബാലൻസിനെ സഹായിക്കുന്നു. സ്ത്രീകളുടെ മൊത്തത്തിലുള്ള ആരോഗ്യം സംരക്ഷിക്കുന്നു. കറ്റാർ വാഴയാണ് P C O S induce ചെയ്യുന്ന ജീനിനെ ഇൻഹിബിറ്റ്